കായംകുളം പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി. സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ്, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, സമൂഹ പ്രാർത്ഥന, കഞ്ഞിസദ്യ തുടങ്ങിയവ നടന്നു. സമാധി ദിനാചരണ യോഗം കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചു.
നമ്മുടെ ശരീര അവയവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണ്. ഏ എല്ലാ അവയവങ്ങൾക്കും അതിന്റെതായ പ്രസക്തി ഉണ്ടെങ്കിൽ പോലും ശരീരത്തിന് തന്നെ ഒരു സംരക്ഷണ വലയമുള്ളത് കണ്ണിന് മാത്രമേ ഉള്ളൂ, ഇല്ലേ? പുറത്തുള്ള അവയവങ്ങളിൽ ശരീരം തന്നെ ഒരു സംരക്ഷണം കൊടുക്കുന്നത് കണ്ണിന്. അപ്പോൾ ആ കണ്ണിന്റെ പ്രസക്തി അത്രയ്ക്ക് വലുതാണ്. അപ്പോൾ സാറ നമ്മുടെ ഈ പ്രദേശത്ത് ജനങ്ങളുടെ കാഴ്ച വർദ്ധിപ്പിക്കുന്നതിനായി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു വരുന്ന സിയാറ സാറ ആ കണ്ണാശുപത്രിക്കും അതിൽ പങ്കെടുത്ത.
ഇതിനോടനുബന്ധിച്ച് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ്, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, സമൂഹ പ്രാർത്ഥന, കഞ്ഞിസദ്യ തുടങ്ങിയവ നടത്തി. സമാധി ദിനാചരണ യോഗം കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് കെ വി രജികുമാർ അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം സെക്രട്ടറി ശ്യാംലാൽ എസ് സ്വാഗതം പറഞ്ഞു. Union councillor Panakkal Devarajan, Union Youth Movement convener V S Sony, ശാഖ വൈസ് പ്രസിഡന്റ് ബി പ്രദീപ്, കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്രൻ, സൗദാമിനി രാധാകൃഷ്ണൻ, ബിനു സുന്ദരേശൻ, സുരേഷ് രമേശ്, രാജു ബിനുമോൻ, ശൈലേഷ് K V, doctor K V, doctor Sachin, Jaleshwari Raju, Smitha Binu, Lijo Raj എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.